പാകമാണോ നോക്കിയിട്ട് ആവശ്യാനുസരണം ചേർക്കാം. Hello, welcome back. അപ്പഴേ ഇന്ന് നമ്മൾ വീണ്ടും ഒരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഓണമൊക്കെ വരില്ലേ, അപ്പൊ നമ്മുടെ സദ്യയില് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. എന്താണെന്നല്ലേ, അത് തന്നെ നമ്മൾ സദ്യ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് വെക്കുന്ന കറി ഇഞ്ചിപ്പുളി. ആ ഇഞ്ചിപ്പുളിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ചില സ്ഥലത്തൊക്കെ ഇതിനെ പുളി ഇഞ്ചി എന്നും പറയും, ആ ഇഞ്ചിക്കറി എന്ന് പറയും. ഇഞ്ചിക്കറി വേറെയാണെന്ന് തോന്നുന്നു, ഇഞ്ചിക്കറി ഇങ്ങനെയല്ല ഉണ്ടാക്കാം. അപ്പൊ എന്തായാലും നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. എങ്ങനെയാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുക, അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം, എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നേരെ വീഡിയോയിൽ പോയിട്ട് നോക്കാം. അപ്പൊ പോയാലോ വീഡിയോയിലേക്ക്? ആ അപ്പൊ നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ മെയിൻ ആയിട്ട് എന്തൊക്കെയാ വേണ്ടത്? ഇഞ്ചിയും പുളിയും അല്ലെ. അപ്പോ ഞാനിവിടെ ഒരു അമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ചെറു ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിന് പുളി എടുത്ത് അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ചുമന്ന മുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ശർക്കര. ഇതെല്ലാമാണ് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത്. ഇതിന്റെ കൂട്ടത്തിൽ ഇനി കുറച്ച് സാധനങ്ങളും കൂടി വേണം. അത് നമുക്ക് പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ചൂടാവുമ്പോ ഇതിലേക്ക് ഒരു സ്പൂണ് എള്ള് ഇടണം, ഒരു സ്പൂണ് ഉലുവ. എള്ളും ഉലുവയും ഒന്ന് ചൂടാകണം. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് വറക്കാട്ടോ. ഒരു കറിവേപ്പില പെട്ടുപോയി. ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഇഞ്ചിപ്പുള്ളിയെ ചുറ്റി പറ്റിയ ഒരു കഥ കിടപ്പുണ്ട്. എനിക്ക് കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് അറിയില്ല. എനിക്കൊന്ന് വരരുചിയാണോ പറഞ്ഞേന്ന് എനിക്കറിയില്ല കേട്ടോ. ആ അങ്ങനെ ഒരു കഥയുണ്ട്, അതും കറക്റ്റായിട്ട് അറിയാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കേട്ടോ, കണ്ടോ, നമ്മള് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ഞാനത് പൊടിച്ച് നമ്മള് വറുത്തെടുത്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ. സ്റ്റൗ സിമ്മിലാക്കി വെക്കണേ. ചുമന്ന മുളക് ഇടണം. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് വറക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുളി ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പുളി സോറി ആ പുളി നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം കേട്ടോ.
ആ പാത്രത്തിൽ ഇത്തിരി വെള്ളമാക്കിയിട്ട് ഞാൻ ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടണം. എരിവിന് ലേശം മുളക് പൊടി ഇടണേ. ഒരുപാട് എരിവൊന്നും ആവശ്യമില്ല, കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടും. എന്നിട്ട് ഇത് നന്നായിട്ട് കുറുകി വരട്ടെ. ഇതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു സാധനം കൂടി ഇടാൻ പോവാണ്, ശർക്കര. ഞാനതൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിൽ ചേർക്കാം കേട്ടോ. കട്ടയായിട്ടിട്ടാൽ ചിലപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും അത് ശരിയാവില്ല. അപ്പൊ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. ശർക്കര പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഈ ശർക്കര ആവശ്യത്തിന് ചേർക്കാണ്, ഫുള്ളായിട്ട് ചേർക്കണില്ല. നോക്കിയിട്ട് മധുരം ഒക്കെ അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഇപ്പൊ ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്, നമ്മൾക്ക് മധുരം കൂടുതൽ വേണോ എരിവ് കൂടുതൽ വേണോ എന്നുള്ളതൊക്കെ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്താൽ മതി. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കാനാണെങ്കിൽ കുറച്ച് മധുരം കൂടുതലിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പോ എരിവോ മധുരമൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് ആവശ്യാനുസരണം ചേർക്കാം. അപ്പൊ ഇതാ നമ്മുടെ പുളിയിഞ്ചി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. എരിവും ഉപ്പും മധുരവും എല്ലാം പാകമായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്കൊരു സംഭവം ചേർക്കാനുണ്ടല്ലോ. നമ്മൾ നേരത്തെ ആദ്യം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ ഇഞ്ചിയും ഉലുവയും പിന്നെ എള്ളും കൂടിയിട്ട്, അത് ഞാൻ പൊടിച്ചു വെച്ചത് ഇതിലേക്ക് ചേർക്കാൻ പോവാണേ. അപ്പൊ നമ്മൾ ആ പൊടിച്ചു വെച്ച പൊടി ഇതിലേക്ക് കൊട്ടാൻ പോവാട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് പൊടിച്ചിടണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് ഇത് വറുത്ത് തന്നെ ഇടാം. പക്ഷെ ഈ ഇഞ്ചിയൊക്കെ, ഇഞ്ചി ഉലുവൊക്കെ കുട്ടികൾക്ക് കടിക്കാൻ അത്ര ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവർക്കത് ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഇഞ്ചി കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പൊടിച്ചിടുന്നത്. അപ്പോ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്ത് വെച്ച് കുറച്ച് നേരം ഒന്ന് അടച്ചേക്കാം. ചൂടാറിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കുറേ ദിവസം ഇരിക്കും. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ചധികം നാളിരിക്കും കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ പുളിയൊക്കെ വെച്ച് ഉണ്ടാക്കിയതായത് കാരണം കുറെ നാളൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. സൂപ്പർ സൂപ്പർ. അപ്പൊ നമ്മളുടെ നമ്മളുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, അരവണ പായസം പോലെ ഇരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എരിവും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്ന ഒരു സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഉം അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, നോക്കട്ടെ.
ആ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല, ഇത് ആരുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നവരിക്കും this is Keerthi signing off from Keys Gallery. Bye.